ഹൈക്കോടതിയിൽ നിന്ന് ഇടക്കാല ജാമ്യം ലഭിച്ച് സ്വന്തം വസതിയിലെത്തിയ അല്ലു അർജുനെ കണ്ട് സഹതാരങ്ങൾ. ഹൈദരാബാദ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം നടൻ വിജയ് ദേവരക്കൊണ്ടയും pushpa 2 സംവിധായകൻ സുകുമാറും അല്ലു അർജുനുമായി കൂടിക്കാഴ്ച നടത്തി. ഹൈദരാബാദിലെ ജൂബിലി ഹിൽസിലുള്ള അല്ലു അർജുന്റെ വസതിയിലെത്തിയാണ് താരങ്ങൾ അല്ലു അർജുനെ ആശ്വസിപ്പിച്ചത്. vijay deverakonda തന്റെ സഹോദരൻ ആനന്ദ് ദേവരക്കൊണ്ടയ്ക്കൊപ്പമാണ് എത്തിയത്. വിജയ് അല്ലു അർജുന്റെ അച്ഛൻ അല്ലു അരവിന്ദിനെയാണ് ആദ്യം ആലിംഗനം ചെയ്തത്. പിന്നീടാണ് അല്ലു അർജുനുമായി സംസാരിച്ചത്. തുടർന്ന് ഇരുവരും ഒരുമിച്ചിരുന്ന് സംസാരിച്ചു. പുഷ്പ the rule സംവിധായകൻ സുകുമാറും അല്ലുവിനെ കാണാനെത്തി. സിനിമയുടെ നിർമ്മാതാക്കളായ രവിയും നവീനും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. നടൻ ചിരഞ്ജീവിയുടെ ഭാര്യ സുരേഖയും ഹൈദരാബാദിലെ ജൂബിലി ഹിൽസിലെ വസതിയിലെത്തി അല്ലു അർജുനെ കണ്ട് ആശ്വസിപ്പിച്ചു. നടൻ റാണ ദഗുപതി നടൻ അല്ലു അർജുനുമായി കൂടിക്കാഴ്ച നടത്തി. ജയിൽ മോചിതനായി വീട്ടിലെത്തിയ അല്ലു അർജുനെ കണ്ടതും ഓടിയെത്തി കുടുംബം. അല്ലുവിന്റെ കാർ വീട്ടിലെത്തുമ്പോഴേക്കും അനിയൻ അല്ലു സിരീഷ് വാഹനത്തിന്റെ അടുത്തേക്ക് ഓടിയെത്തി. കാറിൽ നിന്നും ഇറങ്ങിയ നടനെ വാരിപ്പുണർന്നു. മക്കളും ഭാര്യ സ്നേഹ റെഡ്ഡിയും നിറകണ്ണുകളോടെയായിരുന്നു അല്ലുവിനെ കാത്തുനിന്നത്. മക്കളെ ഇരുവരെയും എടുത്തുയർത്തി കെട്ടിപ്പിടിച്ചാണ് അല്ലു ആശ്വസിപ്പിച്ചത്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.